Reporter breaking now. Idukki Edamalakkudi കൂടലാർകുടിയിൽ നിന്ന് രോഗിയെ വീണ്ടും ചുമന്ന് ആശുപത്രിയിൽ എത്തിച്ചു. രണ്ടാഴ്ച മുൻപ് മരിച്ച കാർത്തിക എന്ന കുട്ടിയുടെ മുത്തശ്ശിയായ രാജകന്യയാണ് ആശുപത്രിയിൽ എത്തിച്ചത്. പനിയും ശ്വാസമുട്ടലും അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. ആ ദൃശ്യങ്ങളൊന്ന് കാണാം. രാഹുൽ സുരേഷ് നമുക്കൊപ്പം ചേരുകയാണ്. രാഹുൽ സുരേഷ്, വയോധികയെ ആശുപത്രിയിലേക്ക് കമ്പിൽ കെട്ടി ചുമന്നു കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ നമ്മൾ കാണുകയാണ്. കേരളത്തിലാണ്, നമ്മുടെ കൺമുന്നിലാണ്. ഇത് എന്തുകൊണ്ട് ആവർത്തിക്കുന്ന ഒരു കാഴ്ചയായി മാറുന്നു എന്ന ചോദ്യത്തിന് അധികൃതർക്ക് ഇനിയും ഉത്തരമില്ലേ രാഹുൽ?
Sujaya, ഇടമലക്കുടി ആദിവാസി ഉന്നതിയിലെ യാത്രാ ദുരിതം പരിഹരിക്കാൻ ഇനിയും വർഷങ്ങളെടുക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ ഇടമലക്കുടി പഞ്ചായത്തിലെ സൊസൈറ്റിക്കുടി എന്ന സ്ഥലം വരെ മാത്രമാണ് റോഡുള്ളൂ. അവിടെ വരെയാണെങ്കിലും ഓഫ് റോഡ് മാത്രമാണ് ഉള്ളത്. അവിടേക്കുള്ള റോഡിന്റെ കോൺക്രീറ്റ് നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ റോഡുള്ള സ്ഥലത്ത് നിന്നും ഈ കൂടലാർകുടിയിലേക്ക് 1.5 മണിക്കൂർ സഞ്ചരിച്ചാൽ മാത്രമാണ് എത്താൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അവിടെ നിന്നും ഈ കൂടലാർകുടിയിൽ നിന്നും സൊസൈറ്റിക്കുടി എത്തുന്ന സമയം കൊണ്ട് ആളുകൾക്ക് കാനനപാതയിലൂടെ മാങ്കുളം ഉൾപ്പെടെയുള്ള മറ്റ് സ്ഥലങ്ങളിലേക്ക് എത്താൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ഈ വയോധികയെ കാനനപാതയിലൂടെ ചുമന്ന് മാങ്കുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കാൻ നിർബന്ധിതരായത്. ഈ വയോധിക ഏതാണ്ട് 60 വയസ്സുണ്ട്.
ഓക്കെ രാഹുൽ, തുടരുക. എ രാജ നമുക്കിപ്പോ ഇപ്പോൾ ചേരുകയാണ്. ശ്രീ രാജ, ഇപ്പോൾ ഒരു വയോധികയാണ് ചുമന്നുകൊണ്ടുപോകുന്ന കാഴ്ച നമ്മൾ കണ്ടത്. കൂടലാർകുടിയിലുള്ള ആളാണ്. ഇതേക്കുറിച്ച് താങ്കൾ അറിഞ്ഞിരുന്നു?
അറിഞ്ഞിരുന്നു. ഇന്നലെയാണ് അറിഞ്ഞിരുന്നത്. നിലവിൽ ഇവര് ഈ ചുമന്നുകൊണ്ട് പോയി എന്ന് പറയുന്നത് ഈ മാങ്കുളം എന്ന് പറയുന്ന സ്ഥലത്ത് അടുത്ത് കിടക്കുന്ന കുടിയാണ്. അവർക്ക് അവിടെ പോകുന്നതാണ് എളുപ്പം. പക്ഷെ ഇടമലക്കുടി എന്ന് പറയുമ്പോൾ ശരിക്കും ഇടമലക്കുടി ആശുപത്രിയുടെയും അതുപോലെ പഞ്ചായത്ത് ഓഫീസും ഇതെല്ലാം സ്ഥിതി ചെയ്യുന്നത് ഈ സൊസൈറ്റി കുടി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഗവൺമെൻറ് ഇതുവരെ കാൽനട മാത്രം സാധ്യമായിരുന്ന ഒരു സ്ഥലത്താണ് റോഡ് കൊടുക്കുന്നത്. അവർക്ക് അവിടെ എത്തിച്ചേരുന്നതിനേക്കാൾ ഭേദം ഈ മാങ്കുളം എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ഇവർ പോകുന്നത്. പിന്നീട് അവർക്ക് ഇവിടത്തേക്ക് ആശുപത്രിക്ക് വരാം. എന്നാൽ ഈ ആശുപത്രി വരാതെയാണ് അങ്ങോട്ട് കൊണ്ടുപോകുന്നത്. ഇനിയിപ്പോൾ അവിടെ ആ റോഡാണ് അവർക്ക് ആവശ്യമെങ്കിൽ നമുക്ക് അതങ്ങനെ ചെയ്തു കൊടുക്കാൻ പറ്റുമെങ്കിൽ ആലോചിക്കാം.
ഇക്കാര്യത്തിൽ അവർക്ക് സൗകര്യമുള്ള സ്ഥലത്തേക്കാണ് അവർ കൊണ്ടുപോകുന്നത്. മറ്റൊരിടത്താണ് നമ്മൾ സൗകര്യം ഒരുക്കിയിരിക്കുന്നത് എന്നൊരു വാദമാണോ? നമ്മൾ എല്ലാ സൗകര്യങ്ങളും എല്ലായിടത്തും എത്തേണ്ടതല്ലേ?
തീർച്ചയായിട്ടും അവിടെ എത്തണം എന്നുള്ളതിൽ ആർക്കും ഒരു സംശയവുമില്ല. പക്ഷേ ഒരു 10-15 വർഷം പുറകിലൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ഇടമലക്കുടി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് കാൽനട മാത്രമേ സാധ്യമുണ്ടായിരുന്നുള്ളൂ. എന്നാൽ അങ്ങനെയുള്ള സ്ഥലത്താണ് ഓരോരോ കാര്യങ്ങളായിട്ട് എത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അവിടെ ആശുപത്രി വന്നു. ആ ആശുപത്രിയിലേക്കല്ല അവർ വരുന്നത്. അവരവരുടെ വീടിൻ്റെ അടുത്ത് കിടക്കുന്ന ആശുപത്രിയിലേക്കാണ് പോകാൻ ശ്രമിക്കുന്നത്. പിന്നീട് ഇപ്പോഴാണ് അവർക്ക് ആ ഭാഗത്തിലൂടെ റോഡ് വേണമെന്ന് ആവശ്യപ്പെടുന്നത്. ശരിക്കും ഇടമലക്കുടി എന്ന് പറയുന്ന സ്ഥലം ഈ ആശുപത്രിയും സ്കൂളും അതുപോലെ പഞ്ചായത്ത് ഓഫീസും ഇതെല്ലാം കേന്ദ്രീകരിക്കുന്ന സ്ഥലം വരെ റോഡ് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ച് ആ റോഡിന്റെ പണികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
എപ്പോഴത്തേക്ക് പൂർത്തിയാകും?
ഏകദേശം ഒരു 60% റോഡ് പണി ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കി പണിയും കൂടെ എത്രയും പെട്ടെന്ന് ചെയ്യണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. വർക്ക് ചെയ്യുന്ന ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. തുടർച്ചയായിട്ട് 4 മാസമായിട്ട് അവിടെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. ഈ മഴ പെയ്യുന്ന സമയത്ത് അവിടെ റോഡ് പണി ചെയ്യാൻ കഴിയുന്നില്ല. മെറ്റീരിയൽ എത്തിക്കുന്നതിനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. അതിനിടയ്ക്കാണ് അവരിങ്ങനെ ഒരു സംഭവം തൂക്കിക്കൊണ്ട് ചുമന്നുകൊണ്ട് പോയി എന്നൊരു വാർത്ത പുറത്തു വരുന്നത്. എന്നാൽ നമുക്ക് അതുകൂടെ നോക്കിയിട്ട് ഇനി അവർക്ക് ആ ഭാഗത്ത് താമസിക്കുന്ന ആളുകൾക്ക് ഏറ്റവും എളുപ്പം എത്തിച്ചേരാവുന്ന ഒരു പ്രദേശം അപ്പുറത്താണെന്നുണ്ടെങ്കിൽ അതിലേക്ക് റോഡ് സാധ്യമാക്കി കൊടുക്കാമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഓക്കെ, വളരെ നന്ദി. അഡ്വക്കേറ്റ് എ രാജ MLA ആണ് പ്രതികരിച്ചത്. രാഹുൽ സുരേഷ്, ഇപ്പോൾ MLA ആ വഴിയും ശരിയാക്കാം എന്നാണ് നമ്മളോട് പറയുന്നത്. പക്ഷേ ആ വഴിയാണ് അവർ കൂടുതലായി പോകുന്നത് എന്നുള്ളത് നേരത്തെ മുതലേ അറിയാവുന്ന കാര്യമല്ലേ രാഹുൽ?
Sujaya, ഈ ഇടമലക്കുടിയിൽ തന്നെ കുറേയധികം ആദിവാസി ഉന്നതികളുണ്ട്. അപ്പോൾ ഓരോ ഉന്നതികളിലും കുറേയധികം ആളുകൾ താമസിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് വനം വകുപ്പിനും ഒരു പിടിവാശിയുണ്ട്. കാരണം ഒരു വർഷം ഇത്ര ഹെക്ടർ ഭൂമി മാത്രമാണ് പൊതു ആവശ്യങ്ങൾക്ക് അല്ലെങ്കിൽ റോഡ് ഉപയോഗിക്കാൻ വേണ്ടി വെട്ടാൻ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന നിയമമൊക്കെ നിലനിൽക്കുന്നുണ്ട്. ആ നിയമങ്ങളിൽ ഉൾപ്പെടെ ഒരു മാറ്റം വന്നാൽ മാത്രമാണ് ഈ ആദിവാസി ഉന്നതികളിലെ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കുകയുള്ളൂ. ഏറ്റവും ഒടുവിൽ രണ്ടാഴ്ച മുമ്പാണ് ഈ കൂടലാർകുടിയിലെ കാർത്തിക് എന്ന കുട്ടി, 5 വയസ്സുള്ള കുട്ടി പനി ബാധിച്ച് മരിക്കുന്നത്. അന്ന് നമ്മൾ ഇതേ ദൃശ്യങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തതാണ്. അന്നും ഇതേ റോഡിലൂടെ തന്നെയാണ് ആ കുട്ടിയെ ആശുപത്രിയിൽ എത്തിക്കുകയും ഒടുവിൽ ആ കുട്ടി പനി ബാധിച്ച് മരിക്കുന്ന സാഹചര്യവും ഉണ്ടായത്. ഈ പ്രശ്നങ്ങൾക്കൊക്കെ തന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അടിയന്തര ഇടപെടൽ ഉണ്ടായാൽ മാത്രമാണ് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കുകയുള്ളൂ. ഒരു MLA മാത്രം വിചാരിച്ചാൽ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നതല്ല. അതിൽ സംസ്ഥാന സർക്കാരിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും ഒരു അടിയന്തര ഇടപെടൽ ഉണ്ടാകണം. അത് കൂടാതെ ഇടമലക്കുടിയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യേക മാസ്റ്റർ പ്ലാൻ തന്നെ വന്നാൽ മാത്രമാണ് ഈ പ്രശ്നങ്ങൾക്കൊരു ശാശ്വത പരിഹാരമാവുകയുള്ളൂ. അല്ലെങ്കിൽ ഇനിയും ഇത്തരത്തിൽ രോഗികളെ കമ്പിലും അല്ലെങ്കിൽ പുതപ്പിലും ചുമന്ന് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ ഇനിയും നമ്മൾ റിപ്പോർട്ട് ചെയ്യേണ്ടി വരും, ഇനിയും അത് വാർത്തയാക്കേണ്ടി വരും. എന്താണെങ്കിലും ഈ പ്രശ്നങ്ങൾക്ക് അടിയന്തര ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ ഇനിയും ഇത്തരത്തിൽ വാർത്തകൾ പുറത്തു വരും. ഇപ്പോൾ എ രാജ സൂചിപ്പിച്ച പോലെ തന്നെ കുറെ മാസമായി കനത്ത മഴ തുടരുകയാണ്. ആളുകൾക്ക് നടന്നു പോലും പോകാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടെന്നാണ് അവിടുത്തെ ആളുകൾ തന്നെ പറയുന്നത്. അതും ജീവൻ പണയം വെച്ചുകൊണ്ടാണ് ഈ കാനന പാതയിലൂടെ സഞ്ചരിക്കുന്നത്. ആന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുള്ള സ്ഥലം കൂടിയാണ്. അപ്പോൾ ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടി കുറേയധികം ആളുകൾ ജീവൻ പണയം വെച്ചുകൊണ്ട് ഈ കാനന പാതയിലൂടെ പോകുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. എന്താണെങ്കിലും ഇപ്പോൾ MLAയുടെ വാക്കുകൾ നമുക്കൊരു ആശ്വാസമായി മാറുന്നു എന്ന് പറയാം. അതിൽ വരും ദിവസങ്ങളിൽ അതൊരു ശാശ്വത പരിഹാരമായി മാറട്ടെ എന്നാണ് നമുക്കും ഈ ഘട്ടത്തിൽ പറയാനുള്ളൂ. Sujaya.